നരസേവ, നാരായണ സേവ. അമ്പലത്തിലെ ശ്രീകോവിലിൽ സ്വർണം പൂശുന്നതിനും കൊടിമരം സ്വർണം പൂശുന്നതിനേക്കാളും എത്രയോ നല്ലത് ഈ മുക്കുവന്മാർക്ക്, കടൽ വഴിയിൽ താമസിക്കുന്ന മുക്കുവന്മാർക്ക് ഒരു 10 ദിവസം ഭക്ഷണം കൊടുക്കുക, അവരുടെ വീട് നന്നാക്കി കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കുക. ഇതിനേക്കാളും വലിയൊരു ഈശ്വരാരാധന സനാതന ധർമ്മത്തിലില്ല. നരസേവ, നാരായണ സേവ, മാനവ സേവ, മാധവ സേവ. അമ്പലം ആവശ്യമാണ്, അമ്പലത്തിന് വഴിപാടും ആവശ്യമാണ്. പക്ഷേ ആത്മീയത രോഗമാകരുത്, വഴിപാടുകൾ രോഗലക്ഷണങ്ങളുമാകരുത്. നല്ല രീതിയിൽ ക്ഷേത്രത്തിന് നന്മ വരുത്തണം. അതേ സമയത്ത് പല ക്ഷേത്രങ്ങളിലും കുന്നുകൂടി സ്വത്തുണ്ട്. ഇന്നലെ ജസ്റ്റിസ് പരിപൂർണൻ കമ്മീഷന്റെ മുമ്പിൽ വന്ന് 4ാം ക്ലാസ്സിലെ വിദ്യാർത്ഥിയെ പോലെ അവിടുത്തെ അക്കൗണ്ട്സ് ഓഫീസർ പറഞ്ഞു, 12 കോടി രൂപ PF ഇന്ന് മാറിപ്പോയി, ഇനി സംഭവിക്കില്ല എന്ന്. കരണക്കുറ്റിക്കടിക്കേണ്ട പാർട്ടിയാണ്. ഇല്ലെങ്കിൽ അതുപോലെ രാമൻ നായർ കഴിഞ്ഞ പ്രസിഡന്റ്, ഇപ്പോഴും അദ്ദേഹം പല സ്ഥലത്തും അധ്യക്ഷം വഹിക്കാൻ പോവാറുണ്ട്. തുറന്ന മുഖവും ഒരു മനുഷ്യനായിട്ട് ജീവിക്കണമെങ്കിൽ അദ്ദേഹത്തിനെ പോലെയുള്ള ഒരു 10 പ്രാവശ്യം ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അത്ര വൃത്തികേടുകളാ മനുഷ്യർ കാണിച്ചിരിക്കുന്നത്. അമ്പലത്തിനകത്ത് പരിധിക്കപ്പുറം സ്വത്ത് വന്നതിന്റെ പരിണത ഫലമാണ് എന്ന് കൂടി ഓർക്കാം. ചെറിയ ക്ഷേത്രങ്ങൾ ഉദ്ധരിക്കുക. എന്തിനാ ഗുരുവായൂരിൽ തന്നെ കൊണ്ടുപോയി ഇടുന്നത്? എത്രയോ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രം എത്ര ഉജ്ജ്വലമായിട്ട് നിൽക്കുന്നു, നിങ്ങളുടെ സഹകരണം കൊണ്ടാണ് നന്നായത്. എന്ത് ഭംഗിയായി ഇതിനകത്ത് വരാൻ. അതിനകത്തേക്ക് കയറിയപ്പോ ശ്രീകോവിലിനകത്ത് നോക്കിയപ്പോ എന്തൊരു ചൈതന്യമാണ്. ഈ ക്ഷേത്രം വളരണം, ഉയരണം. ഇവിടെ അടുത്തുള്ള ക്ഷേത്രങ്ങളെല്ലാം വളർത്തണം, ഉയർത്തണം. ഗുരുവായൂരിൽ കൊണ്ടുപോയിട്ട് ഇത്രയും കാശ് കൊടുക്കണം, അവിടെ പോയി തൊഴുതോളാ. ഒരു 5 രൂപ ഇട്ടാ മതി. കൃഷ്ണന് പൈസ ഒന്നും എണ്ണാൻ പോണില്ല. എണ്ണുന്നത് മുഴുവൻ ദേവസ്വം ബോർഡിലെ ആൾക്കാരാ, മുക്കുന്നതും അവർ തന്നെയാ. അതുപോലെ ശബരിമലയിലേക്ക് നിങ്ങൾ പോയിട്ട് തൊഴുതിട്ട് വരിക. അവിടെ തന്നെ വഴിപാട് നടത്തണമെന്ന് ഒരു നിർബന്ധമില്ല. എത്രയോ ഇടിഞ്ഞു പൊളിഞ്ഞ ശാസ്താവിന്റെ ക്ഷേത്രമുണ്ട്, അത് മുഴുവൻ നന്നാക്കാൻ ഉപയോഗിക്കാം. അമ്പലത്തിൽ വഴിപാടിന് കൊടുക്കുമ്പോൾ പായസത്തിനും നിവേദ്യത്തിനും കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രം നന്നാക്കാൻ 1000 ഇഷ്ടിക കൊടുത്താൽ ഏറ്റവും വലിയ പുണ്യം അതാണ്. ആ ഇഷ്ടിക അനാദികാലം നിലനിൽക്കും. ആ അമ്പലം ഉള്ളയിടത്തോളം കാലം ആ ഇഷ്ടിക നിലനിൽക്കും. നിങ്ങൾ അവിടെ പോയിട്ട് 5000 രൂപ കൊടുത്താൽ അടുത്ത ദിവസത്തിന്റെ പിന്നത്തെ ദിവസം അത് പല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു പോകും. ഒരു 10 പാക്കറ്റ് സിമന്റ് അല്ലെങ്കിൽ ഒരു ടൺ കമ്പി അമ്പലം നിർമ്മിക്കാൻ വേണ്ടി സിമന്റ്, അതല്ലെങ്കിൽ ജോലി എടുക്കുന്ന വ്യക്തികൾക്ക് ഒരു 100 പേരുടെ കൂലി ഞാൻ കൊടുത്തേക്കാം. യഥാർത്ഥത്തിൽ ഗരുഡപുരാണം 2-ാം ഭാഗപ്രകാരം ഒരു ക്ഷേത്രം നിർമ്മിച്ചാൽ 7 തലമുറയ്ക്ക് പുണ്യമെന്നാ പറയുക. 7 ജന്മം പുണ്യം കിട്ടും, 7 തലമുറയ്ക്ക് പുണ്യം കിട്ടും. അപ്പൊ ഇടിഞ്ഞു പൊളിഞ്ഞ ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കാശ് ചെലവാക്കുക, അതാണ് സേവനം, അതാണ് സമർപ്പണം.
അതേപോലെ സനാതന ധർമ്മത്തില് എത്രയോ വ്യക്തികൾ പാവങ്ങള് ഭക്ഷണമില്ലാതെ ഇന്നും കേരളത്തിലുണ്ട്. നമുക്കൊരു പക്ഷെ ചിന്തിക്കാൻ സാധിക്കില്ല. തൃപ്പൂണിത്തുറയിൽ സംസ്കൃത കോളേജിൽ 2 ആഴ്ച മുമ്പ് ഞാൻ പോയപ്പോൾ, ഉച്ചയ്ക്ക് പോയപ്പോൾ കണ്ട കാഴ്ച, ടീച്ചേഴ്സും പ്രിൻസിപ്പാളും ഷോക്കടിച്ച മാതിരി നിൽക്കുന്നു. എന്താ സംഭവിച്ചത്? 5 കുട്ടികൾ തലയുറ്റി വീണു. എന്താ കാരണം? അവർ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടില്ല, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ അവരുടെ കയ്യിൽ പൈസയില്ല. ഇത് നിരന്തരം സംഭവിക്കുന്നു. എന്താ സംഭവിക്കുക? അപ്പൊ തന്നെ എന്റെ അനിയൻ ചെന്ന് ഹോട്ടലിൽ ചെന്ന് 10-15 പാക്കറ്റ് ഭക്ഷണം കൊടുത്തു. അടുത്ത ദിവസം ഞാൻ പോയിട്ട് ഒരു 1000 രൂപ കൊടുത്തു. എല്ലാ മാസവും ഒരു ചാക്കാരി അവിടെ എത്തിക്കാം എന്ന് ഞങ്ങൾ ബ്രദേഴ്സ് തമ്മിൽ തീരുമാനിച്ചു. അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോഴാ മനസ്സിലായത്, കേരളത്തില് കൊച്ചിയുടെ തലസ്ഥാനമായ തൃപ്പൂണിത്തുറയില് ഇന്നും ഭക്ഷണം കഴിക്കാനില്ലാതെ തലചുറ്റി വീഴുന്നവരുണ്ട് എന്ന്. ഈ സനാതനധർമ്മ സ്കൂളില് രാവിലെ വരുന്ന കുട്ടികള് പലരും ഭക്ഷണം കഴിച്ചിട്ടല്ല വരുന്നത്. ഇന്നലെ അത് മനസ്സിലായത്. അവിടെ ക്ലാസ് എടുക്കാൻ പോയപ്പോൾ അത്ഭുതം തോന്നുന്നു. ഏത് അമ്പലത്തിൽ വഴിപാടിന് കൊടുക്കുന്നതിനേക്കാളും എന്റെ പ്രിയ കുടുംബാംഗങ്ങളെ, നിങ്ങൾക്ക് 1000 ഇരട്ടി പുണ്യം കിട്ടും ആ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് ഭക്ഷണം കൊടുത്താൽ. കൊടുത്തു നോക്കുക. ആ സ്കൂളിൽ ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1000 രൂപ പിരിച്ചവിടെ കൊടുക്കുക, നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കുക. 10 ഇരട്ടി ഈശ്വരൻ നിങ്ങൾക്ക് തരാതിരിക്കില്ല. അമ്പലത്തിൽ കൊടുക്കുന്നതിനേക്കാൾ എത്രയോ പുണ്യം ഈ സേവനത്തിലൂടെ. നരസേവ, നാരായണ സേവ. വളരെ പാവപ്പെട്ട ക്രിസ്ത്യാനികളുണ്ടെങ്കിൽ അവർക്കും കൊടുക്കുക, വളരെ പാവപ്പെട്ട മുസ്ലിങ്ങളുണ്ടെങ്കിൽ അവർക്കും കൊടുക്കുക. അമ്മ 30,000 വിദ്യാർത്ഥികൾക്കാണ് മാസത്തിൽ 150 രൂപ വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചത്. ആരോടും ചോദിച്ചില്ല, ഹിന്ദുവാണോ ക്രിസ്ത്യാനിയാണോ മുസ്ലിമാണോ ഇടതുപക്ഷാണോ വലതുപക്ഷാണോ അമ്മയുടെ ഭക്തനാണോ ഭക്തയല്ലാത്തവരാണോ ഒന്നും ചോദിച്ചില്ല. ഇതാണ് അമ്മയെ അമ്മയാക്കി മാറ്റുന്നത്. അതാണ് നിങ്ങൾക്ക് സാധിക്കേണ്ടത്. അമ്പലത്തിൽ വഴിപാടിന് കൊടുക്കണം, അമ്പലത്തിൽ ഉയരാൻ സാധിക്കണം. അടുത്ത പ്രാവശ്യം ഈ അമ്പലത്തിലെ കമ്മിറ്റികൾ കൂടുമ്പോൾ അന്നദാനം നടത്തുന്നതിന് പകരം അന്നദാനത്തിന്റെ അരിയും വെജിറ്റബിളും ആ മുക്കുവന്മാർക്ക് മൊത്തം വിതരണം ചെയ്യുക. തിരിച്ചു വന്ന് ശ്രീകോവിലിന്റെ അകത്ത് നോക്കി ഒന്ന് തൊഴുക. ഈശ്വരൻ നിങ്ങളെ കൈയുയർത്തി അനുഗ്രഹിക്കാതിരിക്കില്ല. ഉള്ളവർക്ക് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാളും ഇല്ലാത്തവർക്ക് കൊടുക്കുന്നതാണ് അന്നദാനം. ഉള്ളവന് കൊടുക്കുന്നതല്ല അന്നദാനം. അങ്ങനെ ഒരു സ്ഥലത്തും തന്ത്രസമുച്ചയത്തിൽ പറഞ്ഞിട്ടില്ല. വിശപ്പുള്ളവന് ഭക്ഷണം, രോഗമുള്ളവന് ഔഷധം, വാർദ്ധക്യത്തിൽ തലോടല്, അനാഥന ആശ്രയം, ഇതാണ് സേവനം. അനാഥന് ആശ്രയം, വാർദ്ധക്യത്തിൽ ഒരു ആശ്വാസം, തലോടല്, വിശക്കുന്നവന് ചോറ്, രോഗിക്ക് ഔഷധം, ഇത്രയും കൊടുക്കുന്നതാണ് സേവനം. ഇത് നമുക്ക് സാധിക്കണം. ഈ ക്ഷേത്രത്തിന് സാധിക്കണം, ക്ഷേത്രത്തിലെ ഭക്തന്മാർക്ക് സാധിക്കണം. സേവനവും സമർപ്പണവും നിങ്ങൾക്ക് ഉണ്ടാവണം. ആരാധനയിലെ ഏറ്റവും ഉജ്ജ്വലമായ ആരാധന സേവനവും സമർപ്പണവുമാണെന്ന് നിങ്ങൾക്കേവർക്കും മനസ്സിലാക്കാൻ ജഗദീശ്വരൻ അവസരം നൽകട്ടെ.